ഓ നല്ലൊരു ഗോൾ കേട്ടോ. ഓ മോനെ, തുടക്കത്തിൽ തന്നെ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിനെ നെട്ടിക്കുകയാണ്. ഓക്കെ, വീണ്ടും മദീനൻ്റെ മുന്നേറ്റം. ഓ സ്റ്റെപ്പ് ഓവർ എടുത്തിട്ടൊക്കെയാണ് പോകുന്നത്. ഓ പൊന്നോ, എന്താ ഇത് കളി തുടങ്ങിയിട്ട് രണ്ട് മിനിറ്റ് ആവണോ. ഓക്കെ, ബോള് ഓഫ്സൈഡാണെന്ന് തോന്നണം കേട്ടോ. ഓക്കെ ഓക്കെ വീണ്ടും വീണ്ടും ഓ ഇന്നലെ വല്ലപ്പുഴയിലെ ഫൈനൽ നമ്മൾ കണ്ടു. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് മിസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ തമ്മിലുള്ള ഫൈനലായിരുന്നു. ഓക്കെ, ജൂനിയറിൻ്റെ മുന്നേറ്റമാണ്. ഓ ജൂനിയർ സുസോ, ഓ മോനെ, ഒരു നല്ലൊരു ചാൻസാണ്. മൂന്നാമത്തെ മിനിറ്റിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിൻ്റെ സൂസോക്ക് കിട്ടിയൊരു നല്ലൊരു ചാൻസ് ആയിരുന്നു. റാഫിൻ്റെ ത്രോ കേട്ടോ. ഓക്കെ, അവിടെ ഒരു ഹാൻഡ് ബോളിന് അപ്പീൽ ചെയ്തു, പക്ഷേ ഓ ഓ മോനെ, ചാൻസുകൾ വരുന്നുണ്ട് കേട്ടോ. മണ്ണാർക്കാട് ഫുള്ള് ഇരുമ്പ് ഗാലറിയാണ്, പേടിക്കേണ്ട ലൈവ്. ഓ ഓ മോനെ, എന്തായാലും സീനാണ് മക്കളെ, അൽമദീന സീനാണ്. ഓ സൂസോ, ഓ ഓ നല്ലൊരു വൺ ടച്ച് പാസ് ചെയ്തിട്ട് പോണ. ഓ മോനെ, ഏതാണ് ആ കളി, ഏതാണ് ആ കളി. അല്ലോ മോനെ, എന്താ ഇവിടെ ഉണ്ടായിക്കണേ. ഓ ജൂനിയറിന്റെ മുന്നേറ്റാണ്. വീണ്ടും ഒരു കൗണ്ടർ അറ്റാക്ക് നടക്കാണ്. അടിച്ച് മോനെ, അടിച്ച് ഔട്ടപ്പ് കണ്ട ഗോളാണ്, ഔട്ടപ്പ് കണ്ട ഗോളായിരുന്നു. എന്തായാലും സൂസോ സൂസോ എന്താണ് ആ കൗണ്ടർ അറ്റാക്ക്, എന്താണ് എടുത്ത് പറയേണ്ട ഒരു കൗണ്ടർ അറ്റാക്ക് തന്നെയാണ്. അവിടെ ക്ലിയറൻസ് ചെയ്ത് അജ്മലിനെ എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.
എന്താ ഇവിടെ ഉണ്ടായിക്കണേ? ഓ, ജൂനിയറിന്റെ മുന്നേറ്റമാണ്. വീണ്ടും ഒരു കൗണ്ടർ അറ്റാക്ക് നടക്കാണ്.
ഓ second goal, second goal Suso. ഷാഫിൻ്റെ ആ ത്രോയിലൂടെ വീണ്ടും രണ്ടാമത്തെ ഗോൾ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് അടിച്ചിരിക്കുകയാണ്. സൂസോയുടെ രണ്ടാമത്തെ ഗോൾ. ഓ ഓ നല്ലൊരു കളി കളിക്കുന്നുണ്ട് ഓന്, നമ്പർ സെവൻ. പക്ഷെ അവനക്കൊന്ന് ഒരു ഓക്കെ അൽമുദിൻ്റെ ഒരു മുന്നേറ്റമാണ്. മോനെ അടിച്ച് ഗോള്. ഓ എൻ്റെ പൊന്നെ, ഒരു ലോങ് റേഞ്ച് ഗോള്. സ്റ്റോപ്പർ ബാക്കാണോ? സ്റ്റോപ്പർ ബാക്കാന്ന് തോന്നിട്ട് ഗോൾ അടിച്ചിരിക്കുന്നത്. സൂപ്പർ ഗോൾ, ഒന്നും പറയല്ല. ഇതാണ് കാണികൾ കാത്തിരുന്ന ഒരു ഗോള്. ഇനി കളി ആവേശമാവും, ഇനി ഒരു തിരിച്ചുവരവ് കാണാം നമുക്ക്.
ഓക്കെ, അൽമുദിൻ്റെ ഒരു മുന്നേറ്റമാണ്.
ഇനിയൊരു ആവേശം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. രണ്ടേ ഒന്നാണ് കളി, രണ്ടേ ഒന്ന്. ഓക്കെ, വീണ്ടും ലിൻഷൻ്റെ മുന്നേറ്റമാണ്. ഇബ്രാഹിമിൽ നിന്ന് ജൂനിയർ. ഓ ആ എൻ്റെ മോനെ, ഓപ്പൺ ചാൻസ് ആയിട്ട് കിട്ടിയ ഗോള് സൂസോ അത് പുറത്തേക്ക് ഹെഡ് ചെയ്ത് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഓക്കെ, ഇബ്രാഹിമിൻ്റെ ഒരു മുന്നേറ്റമാണ്. ഓക്കെ, വീണ്ടും മതിൻ്റെ ഒരു മുന്നേറ്റം. ഓ അടി സ്ട്രോങ് ആയില്ല, അല്ലെങ്കിൽ ഒരു ഡേഞ്ചറായി മാറിയാനെ. ഓക്കെ, ലിൻഷൻ്റെ ഒരു മുന്നേറ്റം. ഓ ജൂനിയറായിട്ടാ ഷോട്ട് അടിക്കുന്നത് കേട്ടോ. ഇവിടെ മതിൻ്റെ ഒരു കളിക്കാർ ഇതിലില്ല. ഓക്കെ ഓക്കെ, ഓ സീന് മോനെ സീന്. അല്ലാ, അവിടെ എന്താ സംഭവിച്ചത്? ഏ വലിയ പരിക്കുണ്ടാവില്ല എന്ന് വിചാരിക്കുക. അതവിടെ ആ ബോൾ ക്ലിയർ ചെയ്തതിൽ ബാരിക്കേടുമ്പോൾ തട്ടി. എന്നാലും ഇബ്രാഹിക്ക് കുഴപ്പമൊന്നുമില്ല. നല്ലൊരു
അളിയനെ എടുക്കണേ. ആ അരിയെ
നല്ലൊരു ഷോട്ട് കേട്ടോ ഇബ്രാഹിം.
എന്താ അവിടെ എന്തോ പറ്റിയല്ലോ.
അവിടെ എന്തോ ഒരു
അതൊന്ന് റിപ്ലൈ ഇടുവോ?
കൊടുക്കണ കൊടുക്കണ
ഇവരെ കുത്തി അതോ രണ്ടു
ഓക്കെ, ആർക്കാണാവത് അല്ലേ?
ആ അതല്ലേ പറഞ്ഞേ. വേണ്ട വേണ്ട വേണ്ട, ഓൻ ഓടാ ഇല്ലടാ.
ഓ വേറെ കാക്ക ആവേശം കൊണ്ട് ക്യാമറ പോവല്ലേ.
അടിച്ച് മോനെ ഗോള്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലത്. ഞാൻ ഓടി വരുന്നുണ്ടപ്പം വിചാരിച്ച് അവസാന നിമിഷം ആ ഉഫ്, വല്ലാത്തൊരു രണ്ട് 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 രണ്ട്. ഓക്കേ, പെനാൾട്ടി അല്ലാന്നാണ് പറഞ്ഞത്. ഇരിക്കി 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 ബോ, ഇക്ക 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 ഒന്ന് ഇരിക്കോ, ഇക്ക ഒന്ന് ഇരിക്കോ, ഇക്ക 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 ഒന്ന് ഇരിക്കോ ഒന്ന്. അങ്ങനെ പെനാൾട്ടിയാണ്. ഓക്കേ, അങ്ങനെ ഫൈനൽ വിസിൽ. രണ്ട് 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 രണ്ട്. എന്താ ഇപ്പൊ ചെയ്യാ? ഓ, ഗോളൊക്കെ അടിച്ചിട്ടൊക്കെ കൺസിഡർ ചെയ്ത് വന്നിട്ടുണ്ട് അവസാന നിമിഷം. രണ്ട് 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 രണ്ട്. പ്രീ ക്വാർട്ടർ മാച്ച് ആട്ടോ. പ്രീ മൂന്ന് രണ്ട് മൂന്ന് രണ്ട് മദീന മൂന്ന്. ഓ ഓക്കെ, മൂന്ന് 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 മൂന്നാണ്. ഓ നാല് മൂന്ന് നാല് മൂന്ന് നാല് മൂന്ന് പെനാൾട്ടി. ഓ ഓക്കെ, വീണ്ടും നാല് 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 നാല്. ഓ അഞ്ച് നാല് അഞ്ച് നാല്. പകുതിയിലാണ് പിന്നെ കളി മാറി മറിഞ്ഞത്. ഓ മോനെ ലാസ്റ്റ് കിക്കിന്. ഓക്കെ, അഞ്ച് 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 അഞ്ചില്. ഓ പവർ ഷോട്ടാണ് അടിച്ചത്, പവർ ഷോട്ട്. ഇബ്രാഹിമാണ് ആ കിക്ക് എടുക്കുന്നത്. ഓ ആറ് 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 ആറ്. ലാസ്റ്റ് കിക്കാണ്, ലാസ്റ്റ് കിക്ക്. ഓ അജ്മൽ എന്താ ഒരു ഓ പവർ ഷോട്ടാണ് അജ്മൽ അടിച്ചിക്കണേ. ഓക്കെ, അങ്ങനെ ഏഴ് കിക്കും. ഓ, ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചിരിക്കുകയാണ്. സാ- സാധാരണ ടോസിൽ തീരെ ഭാഗ്യം ഉണ്ടാവില്ല. എന്തായാലും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് വിജയിച്ചു. ഭാഗ്യം ഇന്ന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ കൂടെയാണ്.
പാലക്കാട്.